പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന വിഷയം നമ്മുടെ ജീവിതത്തിലെ മറ്റൊരു ശിമയോനായി മാറുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈശോയെ കുരിശ് ചുമക്കുവാനായിട്ട് ശിമയോൻ സഹായിക്കുന്ന നമുക്ക് മൂന്ന് സുവിശേഷങ്ങളിലും, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷവും മർക്കോസിൻ്റെ സുവിശേഷവും അതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷവും നമുക്ക് കാണുവാൻ സാധിക്കും. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായം 21 ഇപ്രകാരമാണ് പറയുക: അലക്സാണ്ടറുടെയും റൂഫസിൻ്റെയും പിതാവായ കിറേനക്കാരൻ ശിമയോൻ നാട്ടിൻ പുറത്തു നിന്ന് വന്ന് അതിലെ കടന്നു പോവുകയായിരുന്നു. യേശുവിൻ്റെ കുരിശ് ചുമക്കുവാൻ അവർ അവനെ നിർബന്ധിച്ചു. നമുക്കറിയാം, ഈ കുരിശിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ it is weighed approximately 88 pounds എന്ന് വെച്ചാൽ 40 കിലോയോളം തൂക്കം വരുന്ന കുരിശാണ് ചുമന്നത്. ഇനി ഈ അകലം നോക്കുമ്പോൾ the distance of 3/4 of a mile എന്ന് വെച്ചാൽ 1.2 കിലോമീറ്ററാണ് ശിമിയോന് ഈ കുരിശ് ചുമക്കുവാനായിട്ട് ദൈവം അനുവദിച്ചത്. സുവിശേഷങ്ങളിൽ ഉയർപ്പിന് ശേഷം ശിമിയോന് എന്ത് സംഭവിച്ചു എന്ന് പ്രതിപാദിക്കുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Saint Simon by being cut in half with a saw, AD 100 വാളുകൊണ്ട് തല മുതൽ താഴോട്ട് രണ്ടായി മുറിയപ്പെട്ട് രക്തസാക്ഷിയായി എന്നാണ് പാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി ഇന്ന് നമ്മൾ ഒരു ശിമയോനാകുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്നാമതായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന അല്ലെങ്കിൽ തരുന്ന കൊച്ചു കൊച്ചു വേദനകളും അല്ലെങ്കിൽ കുരിശുകളും സ്നേഹത്തോടെ സഹിക്കുക അല്ലെങ്കിൽ ചുമക്കുക. ഇതാണ് ഒന്നാമതായിട്ട് ശിമിയോൻ നമ്മളോട് പറയുന്നത്. ദൈവം പല രീതിയിൽ പല പല സഹനങ്ങൾ, ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, സാമ്പത്തിക ഞെരുക്കങ്ങളായിരിക്കാം, മറ്റു പല പ്രശ്നങ്ങളായിരിക്കാം, ഏതുമായിക്കൊള്ളട്ടെ, അത് സ്നേഹത്തോടെ സഹിക്കാൻ അതിനുള്ള കൃപ നമുക്ക് ചോദിച്ചു വാങ്ങണം. രണ്ടാമതായിട്ട് യേശുവിൻ്റെ സഹനത്തിൽ പങ്കുകാരാകാൻ സാധിച്ചു എന്നതിൽ സന്തോഷിക്കുക. നമുക്കറിയാം, അപ്പസ്തോലന്മാരെല്ലാം പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യം, പല രീതിയിൽ അവർ പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അവർ ആ സഹനങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞു, അല്ലെങ്കിൽ ആ സഹനങ്ങളിൽ അവർ സന്തോഷിച്ചു. ഇത് ദൈവം നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. മൂന്നാമതായിട്ട് മറ്റുള്ളവരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുക.
നമുക്കറിയാം, ഈ 3 കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് എന്നെ ശ്രമിക്കുന്ന നമുക്കെല്ലാം ഈ കൃപകൾ ലഭിക്കുക നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം പല പല സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, മറ്റുള്ളവരിൽ നിന്നായിരിക്കാം, സാമ്പത്തിക ഞെരുക്കങ്ങളായിരിക്കാം, ഭവനമില്ലാത്തതായിരിക്കാം, വിവിധ രോഗങ്ങളുടെ അടിമത്വത്തിലായിരിക്കാം, ഒന്നിനു പുറകെ മറ്റൊന്ന് വിഷമങ്ങൾ വരുന്നതായിരിക്കാം. ഇതെല്ലാം സ്നേഹത്തോടെ സഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇതെല്ലാം ഈശോയുടെ കുരിശുമരണത്തിൽ നമ്മളെ പങ്കുകാരാക്കുന്നത് ഒരവസരമാണെന്ന് മനസ്സിലാക്കാൻ, ആ സഹനങ്ങളിൽ സന്തോഷിക്കാനുള്ള കൃപ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പല പല വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ്, സാമ്പത്തികമായിരിക്കാം, മറ്റു തരത്തിലായിരിക്കാം, സാന്നിധ്യം കൊണ്ടായിരിക്കാം, അവരെ നമ്മുടെ സഹായം നൽകുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് എലിസബത്തിനെ കാണുവാനായിട്ട് സഹായിക്കുവാനായിട്ട് തിടുക്കം കൂട്ടിയ പരിശുദ്ധ അമ്മ നമുക്കൊരു മാതൃകയായിരിക്കട്ടെ. നമുക്ക് ഈ 3 കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് സഹനങ്ങളിൽ, കുരിശുകളിൽ സഹിച്ചു നിൽക്കാനുള്ള കൃപ, സഹനങ്ങളെ ഓർത്ത് സന്തോഷിക്കാനുള്ള കൃപ, അതുപോലെ തന്നെ മറ്റുള്ളവർ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സഹായിക്കാനുള്ള അഭിഷേകം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയും മാലാഖമാരുടെ സംരക്ഷണവും നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.